ഇന്ത്യയിലെ തന്നെ വളർന്ന് വരുന്ന പട്ടണങ്ങളിൽ ഒന്നാണല്ലോ നമ്മുടെ തൃശ്ശൂര്. അപ്പൊ ഇപ്പോ എല്ലാ ആളുകളും കൂടുതലും പട്ടണങ്ങളിലേക്ക്, ടൗണിലേക്ക് വന്ന് താമസാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ സിറ്റി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെയുള്ള റെസിഡൻഷ്യൽ ഏരിയകളിലാണെങ്കിലും ആളുകൾക്ക് താമസിക്കാനായിട്ട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വീടുകളുടെ മുകളിലേക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുക, അങ്ങനത്തെയൊക്കെ വർക്കുകളും ഒരുപാട് നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്. ഇപ്പൊ ഓൾറെഡി 2 നിലയുള്ള ഒരു വീടിന്റെ മുകളിൽ മൂന്നാമത്തെ നില അവർ ഇതേ ആവശ്യങ്ങൾക്കായിട്ട് തന്നെ പണിയാണ്, പുതിയത് പണിയാണ്. അപ്പൊ അതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളുടെ AAC block റണാകോണിന്റെ ഉപയോഗിച്ചിട്ടാണ് അവർ ചുമരുകൾ പണിതിട്ടുള്ളത്. അപ്പൊ ചുമര് പണി അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. നമുക്ക് വിശേഷങ്ങൾ നോക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ ഏരിയ. ഇപ്പൊ ഇവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് ഫിനിഷ് ചെയ്തേക്കാണ്. അപ്പൊ അതുകൊണ്ട് ബ്രിക്ക് മനസ്സിലാവില്ല, അങ്ങനെ പണിത് വെച്ചേക്കണത് കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇപ്പൊ ഇതുപോലെ പണിതിട്ടുണ്ടെങ്കിൽ തേക്കൊന്നും വേണ്ട, നേരെ പുട്ടി വർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ജിപ്സത്തിന്റെ പ്ലാസ്റ്ററിങ് ചെയ്യുമല്ലോ, അതോ എന്ത് വേണമെങ്കിലും ചെയ്ത് ഫിനിഷ് ചെയ്യാം. അപ്പൊ അതും നമുക്ക് അത്രയും വെയിറ്റും കുറയും. തേപ്പ് പിന്നെ പുട്ടി അത്രയും പണി വരുന്നില്ല. നമുക്ക് ആ ഒരു തേപ്പ് എന്നുള്ളൊരു പണി കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റും. പിന്നെ AAC ബ്ലോക്കിൽ പ്ലംബിങ്ങിന്റെയും വയറിങ്ങിന്റെയും കട്ടിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉള്ളവർക്ക്, അതായത് ഇപ്പൊ കട്ട് ചെയ്ത് ബോക്സ് ഒക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാം. നമുക്ക് കൺസീൽഡ് ആയിട്ട് ഇപ്പൊ 6 ഇഞ്ച് ബ്രിക്ക് ആണെങ്കിലും കൺസീൽഡ് ആയിട്ട് എല്ലാ വർക്കും ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഒന്നുമില്ല. നമുക്ക് കൺസീൽഡ് ആയിട്ട് സാധാ ബ്രിക്ക് ചെയ്യുന്ന പോലെ അതിനൊക്കെ എളുപ്പമാണ്. നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനൊക്കെ കുറേ കൂടി എളുപ്പമാണ്. വേസ്റ്റേജ് വളരെ കുറച്ച് ഏറ്റവും ചെറിയ പീസ് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ യൂസ് ചെയ്യാവുന്ന ഒരു കട്ടയാണ് നമ്മളുടെ AAC block. പിന്നെ ഇതിൽ മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത് റെനാക്കോണിന്റെ 6 ഇഞ്ചിന്റെ ബ്രിക്കാട്ടോ. 6 ഇഞ്ച് വീതി വരും, 24 ഇഞ്ച് നീളം വരും, 8 ഇഞ്ച് ഹൈറ്റ് വരും. അങ്ങനെയുള്ള അളവിലുള്ള ബ്രിക്കാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് മൂന്നാമത്തെ നിലയാണ്, ഒരു പഴയ വീടാണ്. മൂന്നാമത്തെ നിലയിൽ നമ്മളുടെ ഈ ബ്രിക്ക് ചൂസ് ചെയ്യാൻ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണ്. അപ്പൊ താഴേന്ന് മുകളിലേക്ക് എത്തിക്കാൻ എളുപ്പമായിരിക്കും. അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിന്റെ മുകളിൽ പണിയുമ്പോൾ ഒരു പഴക്കമുള്ള വീടാണല്ലോ, അപ്പൊ ഇതിന്റെ മുകളിൽ മാക്സിമം ഡെഡ് ലോഡ് എത്ര കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത് ശ്രദ്ധിച്ചിട്ടാണ് അവർ അവസാനം AAC ബ്ലോക്കിലേക്ക് തന്നെ എത്തിയത്. പിന്നെ ഇവിടുത്തെ ചൂട് കുറവുണ്ടല്ലോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നല്ല നട്ടുച്ച സമയമാണ്, നമ്മൾ ചൂടത്തുനിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോ തന്നെ നല്ല ചൂട് കുറവാണ്. മെയിനായിട്ട് AAC ബ്ലോക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ തെർമൽ ഇൻസുലേഷൻ എന്നുള്ളത് AAC ബ്ലോക്കിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പിന്നെ അതുപോലെ ഇതിന്റെ റൂഫ് നല്ല ഹൈറ്റിലാണ് ചെയ്തേക്കണേ, പ്ലസ് അത് സാൻഡ്വിച്ച് ഷീറ്റ് കൊണ്ടാണ് ചെയ്തേക്കണേ. അപ്പൊ റൂഫിൽ നിന്നുള്ള ചൂടും നമുക്ക് കുറവാണ്. പിന്നെ ഇപ്പൊ ഇവിടെ ജിപ്സം കൊണ്ടാണ് ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ജസ്റ്റ് ചെയ്തിട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ആ ഒരു ഫുൾ വൈറ്റ് നല്ല ഭംഗിയുള്ള വൈറ്റിലേക്ക് ആയിട്ടില്ല. അത് വലിഞ്ഞു കഴിയുമ്പോഴാണ് ആ ഒരു കളറിലേക്ക് വരിക. അപ്പൊ ചുമരുമ്മ ഇത് ചെയ്തിട്ടുള്ളതും ജിപ്സത്തിന്റെ ഇതുകൊണ്ടാ പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മൊത്തത്തില് ഒരു ചൂട് കുറഞ്ഞിട്ടില്ല. ഇപ്പൊ മുകളിലേക്ക് പണിയും തോറും നമുക്ക് വെയിൽ കൂടുതലുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ചൂട് കുറവ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു ആസ്പെക്റ്റിൽ AAC block ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലത്തെ നിലയൊക്കെ ചെയ്യണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റ്. പിന്നെ നമ്മുടെ ഈ സൈറ്റിൽ ആകെ 800 ബ്രിക്കാണ് ഇവിടേക്ക് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ളത്, ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലാകെ വേസ്റ്റ് വന്നിട്ടുള്ള പീസസ് ആണിത്. ഇനി ഈവൻ ഇതാണെങ്കിലും വേറെ എന്തെങ്കിലും യൂസിന് നമുക്ക് യൂസ് ചെയ്യാൻ കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് കട്ട കറക്റ്റ് ഷാർപ്പ് കറക്റ്റ് ഇതാ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇത് മാക്സിമം യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അതും നമ്മളുടെ ബ്രിക്കിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ നമ്മളുടെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള AAC block Renacon എന്നുള്ള ബ്രാൻഡിന്റെ ആട്ടോ. നമുക്ക് കുറേ ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. നമുക്ക് റെനാക്കോൺ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി AAC blocks ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരാണ്. ഞങ്ങൾ റെനാക്കോണിന്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. ഇപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് നല്ല അടിപൊളി ഓഫേഴ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സീസൺ ആണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും വീട് പണിയാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോ, നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയിട്ടോ ആ ഓഫർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്തോളൂ. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു സൈറ്റിലെ വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ.